സാറേ ഒരു മിനിറ്റ് സാറേ, ഇത് മൂന്ന് ലക്ഷം മത്സ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് മൂന്ന് ലക്ഷം മത്സ്യം ഉണ്ടെങ്കിൽ മുന്നൂറ് പാക്കിനകത്ത് ഒരെണ്ണത്തിനകത്ത് ആയിരം എണ്ണം വീതം കാണണം. ഇപ്പൊ അത്രയും പോലും ഇല്ല. നിങ്ങൾ ഇതിനകത്ത് ഇറക്കുന്ന മത്സ്യം എത്രയാണെന്ന് വെച്ചാൽ അത്രയും മത്സ്യത്തിന്റെ കണക്ക് അല്ല, അത് എത്ര മത്സ്യമാണ്, എത്രയാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന, എത്ര മത്സ്യമാണ്. ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള പരിപാടി നിങ്ങൾ നടത്തരുത്. ഇവരുടെയൊക്കെ ഇവിടെ ഫെഡിൽ നിന്ന് കൂടുതൽ മത്സ്യങ്ങൾ എടുക്കുന്ന കണക്ക് പെരുപ്പിച്ച് കാണിക്കുകയും ആ പെരുപ്പിച്ച് കാണിച്ചതിന്റെ ഇതാരും സാറിനെ ശ്രദ്ധിക്കാൻ പോകാറില്ല. അപ്പം അവർ സ്വാഭാവികമായിട്ടും പിന്നെ ഇത് ആരും ശ്രദ്ധിക്കാതെ വന്നുകൊണ്ട് ഇത് കുറേ നാളുകളായിട്ട് നടന്നുകൊണ്ടിരുന്ന തട്ടിപ്പാണ്. പക്ഷേ അവർക്ക് ഇത് ഉദ്ഘാടനം നടത്താനുള്ള ധൃതിയായിരുന്നു. അവർക്കിത് ശ്രദ്ധിക്കുക കാര്യങ്ങളൊന്നുമില്ല. അവർ ഉദ്ഘാടനം നടത്തി പോവുക, ഒരു പദ്ധതി അല്ലെങ്കിൽ പത്രത്തിൽ പണം വരിക എന്ന സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ പറ്റിയിരുന്ന സർക്കാരിനെ പറ്റിക്കുന്ന പരിപാടിക്ക് നമ്മൾ കൂട്ടുപിടിക്കുന്നില്ല.
നമസ്കാരം. ആറു വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
സാറേ ഒരു മിനിറ്റ് സാറേ, ഇത് മൂന്ന് ലക്ഷം മത്സ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് മൂന്ന് ലക്ഷം മത്സ്യം ഉണ്ടെങ്കിൽ മുന്നൂറ് പാക്കിനകത്ത് ഒരെണ്ണത്തിനകത്ത് ആയിരം എണ്ണം വീതം കാണണം. ഇപ്പൊ അത്രയും പോലും ഇല്ല. നിങ്ങൾ ഇതിനകത്ത് ഇറക്കുന്ന മത്സ്യം എത്രയാണെന്ന് വെച്ചാൽ അത്രയും മത്സ്യത്തിന്റെ കണക്ക് അല്ല, അത് എത്ര മത്സ്യമാണ്, എത്രയാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന, എത്ര മത്സ്യമാണ്. അല്ലെ, മേഡത്തോട് ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞു മൂന്ന് ലക്ഷമാണെന്ന് പറഞ്ഞു. ഇത് സർക്കാരിന്റെ പദ്ധതിയാണ്. ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള പരിപാടി നിങ്ങൾ നടത്തരുത്. അല്ല, ഇല്ല ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആയിരം മത്സ്യം വീതം ഒരെണ്ണത്തിനകത്തുണ്ടോ? ആ എത്ര അത് എണ്ണി ബോധ്യപ്പെടുത്തണം. അത് എത്രയാണെന്ന് എണ്ണി ഒരെണ്ണം ബോധ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ നിക്ഷേപിക്കുക. കാരണം ഇത് ജനങ്ങളെ പറ്റിക്കുന്നത്. ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കടക്കം ജീവിക്കണം, അല്ലാതെ അവർക്കുള്ള കൃഷിക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഇത് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ പിന്നെ കുറെ ആളുകൾ വന്ന് കുറെ പാക്കിനകത്താക്കിയിട്ട് മൂന്ന് ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നത് ശരിയായ നടപടിയല്ല. ഈ സർക്കാരിന്റെ പദ്ധതി അട്ടിമറിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഗവൺമെന്റ് ഇത്തരത്തിലേക്കുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ നിങ്ങൾ അട്ടിമറിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും. പറ്റിക്കുന്നില്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്തി തരിക. ഓരോ എണ്ണം നിങ്ങൾ രണ്ട് കവറുള്ള പാക്കറ്റല്ല, ഈ സിംഗിൾ കവറായിട്ടുള്ള പാക്കറ്റ് എണ്ണണം. ആ പാക്കറ്റ് എണ്ണിയിട്ട് അതിനകത്ത് എത്ര എണ്ണം അത് അത്ര എണ്ണം ബോധ്യപ്പെടുത്താളൂ. മുന്നൂറ് ഇൻറ്റു അത് എത്ര കൂട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. അത്രേ നിങ്ങളുടെ കണക്കിനകത്ത് വരുത്താളൂ. ഞാൻ വിവരാവകാശം ചോദിക്കും, കാര്യങ്ങൾ ചോദിക്കും. ഇത് നമ്മൾ നല്ല വീഡിയോ എടുത്ത് നമ്മൾ ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്യും. എല്ലാവരുടെയും പണിയെ മറ്റു കാര്യങ്ങളൊക്കെ ബാധിക്കും. മുനിസിപ്പാലിറ്റി ഇതിന് കൂട്ട് നിൽക്കുകയും ചെയ്യരുത്. ആ മുനിസിപ്പാലിറ്റിയാണ് മുനിസിപ്പാലിറ്റിയുടെ പറയുന്നത്, മുനിസിപ്പാലിറ്റി കൂട്ട് നിൽക്കുന്ന പരിപാടിയും ചെയ്യരുത്. നമുക്ക് മത്സ്യം എണ്ണണം. ഇത് എത്ര മത്സ്യം ഉണ്ടെങ്കിൽ അത്ര എണ്ണണം. ആ Okay okay okay.
Kottayam municipality മത്സ്യഫെഡുമായി ചേർന്ന് നടപ്പിലാക്കിയ സൗജന്യ മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപം, അത് ആ തട്ടിപ്പ് പൊളിച്ചിരിക്കുകയാണ്. ആ വീഡിയോയിൽ ആ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Kottayam താഴത്തങ്ങാടി സ്വദേശിയായ പൊതുപ്രവർത്തകനുമായ രതീഷ് താഴത്തങ്ങാടിയാണ് ഈ തട്ടിപ്പ് പൊളി പൊളിച്ചത്. പിന്നീട് ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായതെന്ന് രതീഷ് തന്നെ നമ്മളോട് പറയും. എന്തായിരുന്നു അന്ന് സംഭവം നടന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ജലാശയത്തിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഉദ്യോഗസ്ഥർ വലിയ തട്ടിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുണ്ട്. കാരണം മൂന്ന് ലക്ഷം മത്സ്യങ്ങൾ വിതരണം ചെയ്യുന്നതാണ് പറഞ്ഞത് യഥാർത്ഥത്തിൽ. അപ്പം നമ്മളന്ന് പൊതുപ്രവർത്തകനും സി പി എമ്മിൻ്റെ പ്രവർത്തനമൊക്കെ ആയിരുന്നു. അന്നേരം നമ്മൾ ഇത് നമ്മളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഞാനന്ന് ഇവിടെ കവലയിൽ വരുന്നു, ഈ വിതരണം നടത്തുന്ന സ്ഥലത്ത് വരികയും, അത് ആലുംമൂട് ജംഗ്ഷനിൽ തന്നെ, എൻ്റെ വീടിന് തൊട്ടടുത്താണ്.
അതെവിടെയാ സ്ഥലം?
അപ്പം അവിടെ വരികയും വന്ന് ചെയ്തപ്പം എനിക്ക് തന്നെ മനസ്സിലായി ഇതില്ല. അപ്പം തന്നെ ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ എടുത്ത് നമ്മൾ അത്തരം അത്യാവശ്യം ഇത് പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. അങ്ങനെ വീഡിയോ എടുക്കുകയും വീഡിയോയുടെ ഭാഗമായിട്ട് പിന്നെ ഇത് അവിടെ തന്നെ ഇത് എണ്ണി കാണിക്കാൻ പറയുമ്പം അവർക്ക് എണ്ണി കാണിക്കാനില്ല, അവരന്നേരം തന്നെ സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അന്ന് അന്നത്തെ പാർട്ടി ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയായിരുന്ന വി എൻ വാസവനുണ്ട്, സഖാവിനെ കാണുകയും സഖാവിനെ കണ്ടതിന് ശേഷം അത് പഠിച്ച് അന്ന് അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പരാതി നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ മേഴ്സിക്കുട്ടിയെ അന്ന് മിനിസ്റ്ററായിരുന്ന ഞാൻ നേരിട്ട് വിളിച്ചു. അതുകൂടാതെ ഞാൻ ഒരു പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ, അതായത് ഉൾനാടൻ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളി മത്സ്യസമ്പത്ത് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ മത്സ്യങ്ങൾ നിക്ഷേപിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇവർ കണക്ക് ഇവരുടെയൊക്കെ ഇവിടെ ഫെഡിൽ നിന്ന് കൂടുതൽ മത്സ്യങ്ങൾ എടുക്കുന്ന കണക്ക് പെരുപ്പിച്ച് കാണിക്കുകയും ആ പെരുപ്പിച്ച് കാണിച്ചതിൻ്റെ ഇതാരും സാധാരണ ശ്രദ്ധിക്കാൻ പോകാറില്ല. അപ്പം അവർ സ്വാഭാവികമായിട്ടും പിന്നെ ഇത് ആരും ശ്രദ്ധിക്കാതെ വന്നുകൊണ്ട് ഇത് കുറേ നാളുകളായിട്ട് നടന്നുകൊണ്ടിരുന്ന തട്ടിപ്പാണ്, കുറേ എത്രയോ വർഷങ്ങളായിട്ട്. അത് ഏതൊക്കെയാലും കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിതരണം നടത്തിയപ്പോൾ നല്ല രീതിയിൽ തന്നെ മത്സ്യങ്ങൾ വിതരണം നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപേ.
മുമ്പ് മുമ്പ് വരെ ഇത് തട്ടിപ്പാരും ശ്രദ്ധിക്കാതെ കൊണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അതിനുശേഷം ഇതിനകത്ത് മാറ്റം വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ മത്സ്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് വാർത്തകൾ ഓരോരുത്തരും നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം വൈറലായിട്ടുണ്ട്.
ഇപ്പം ശരി, എത്ര ദിവസം കൊണ്ടാണ് നടപടിയൊക്കെ എടുത്തത്? ഉദ്യോഗസ്ഥർക്കെതിരെ എന്താണ് നടപടി ഉണ്ടായത്?
ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം, കാരണം നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പുറകെ നിൽക്കുകയും ബന്ധപ്പെടുകയും ചെയ്തു.
ആരാ ആരാണ് നടപടി എന്തായിരുന്നു?
ജയശ്രീ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥയായിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അവരെ സ്ഥലം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത് അന്ന് അന്ന് എൻ്റെ ഭാഗമായിട്ട്.
ഓ ശരി, നഗരസഭ അന്ന് ഭരിക്കുന്ന അവരും ശ്രദ്ധിച്ചില്ല വിഷയം.
ആ നഗരസഭ എന്ന് യു ഡി എഫിൻ്റെ നഗരസഭയായിരുന്നു. അപ്പം അവരെല്ലാവരും ഞാൻ ഇവരെ നഗരസഭ ചെയർപേഴ്സൺ അടക്കം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് ഇത് ഉദ്ഘാടനം നടത്താനുള്ള ധൃതിയായിരുന്നു. അവർക്കിത് ശ്രദ്ധിക്കുക കാര്യങ്ങളൊന്നുമില്ല. അവർ ഉദ്ഘാടനം നടത്തി പോവുക, ഒരു പദ്ധതി അല്ലെങ്കിൽ പത്രത്തിൽ പണം വരിക എന്ന സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ പറ്റിയിരുന്ന സർക്കാരിനെ പറ്റിക്കുന്ന പരിപാടിക്ക് നമ്മൾ കൂട്ടുപിടിക്കുന്നത് അതാണ്.
ഏതായാലും ആരും ശ്രദ്ധിക്കാത്ത പോയ ഒരു കാര്യമാണ് താങ്കളത് ഇടപെട്ടത്, ഇങ്ങനെ ഇത്തരത്തിലുള്ള ചർച്ചയാക്കിയതല്ലേ?
അങ്ങനെ ആയിട്ട് അന്ന് തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെ കുറേ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറെ ഒരു Kottayam ഗ്രൂപ്പ് എന്നും പറഞ്ഞൊരു വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെയാണ് ആരോ പഴയ എൻ്റെ സുഹൃത്ത് ആരെങ്കിലും ഫോളോ ചെയ്യുന്ന അങ്ങനെ പൊക്കി. അത് കഴിഞ്ഞ് പിന്നെ ഇത് പാലാ ന്യൂസ് എന്ന് പറഞ്ഞ് അവർ എടുത്ത് ഇട്ട് അവരുടെ ലെവലിൽ പോകുന്ന, ആ എന്തായാലും ഒരു വിഷയമല്ലേ, നടക്കട്ടെ ആയിക്കോട്ടെ. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ സർക്കാരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് കുറേ ആളുകൾ കമൻസ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോഴത്തെ ബന്ധമല്ല, ഈ സർക്കാർ ഇടതുപക്ഷ സർക്കാർ നടപടി എടുക്കണം ഉണ്ടായിട്ടുള്ളത്.
ഓ അത് ശരി.
ഓക്കെ ശരി.
ശരിക്കും ഈ താങ്കൾ പറയുന്നുണ്ട് അതിനകത്ത് മൂന്ന് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അതിനകത്ത് ഒരു കൂട് പൊട്ടിച്ച് കാണിക്കുക, എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണോ അതൊന്ന് പൊട്ടിച്ച് കാണിച്ചിരുന്നോ?
അതെ ഞാൻ എണ്ണി കാണിച്ചു വൺ ടു. പക്ഷേ ആ അതിൻ്റെ ആ ക്ലിപ്പ് ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഞാൻ അവർ ക്ലിയർ ആയിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കാരണം നമുക്കത് കാണുമ്പോൾ അറിയാം. കാരണം ഒരു ആ കിറ്റ് കണ്ടാൽ മനസ്സിലാവും അതിനകത്ത് മൂന്ന് ലക്ഷം ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് കിറ്റേ ഉള്ളൂ. അതിനകത്ത് മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങൾ എങ്ങനെ കൊണ്ടുവരാനാണ്? അതുകൊണ്ട് നടക്കത്തില്ല. ഇതൊക്കെ ഒരു ന്യായം പറഞ്ഞ ഇല്ലെന്ന് ഞാൻ അവർ ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം.
അവർ ആ സമയത്ത് ന്യായമൊന്നും പറഞ്ഞില്ലേ?
മൂന്ന് ലക്ഷം ഇല്ല മൂന്ന് ലക്ഷം ഇല്ലെന്ന് അവർ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ എന്ത് ചെയ്യാണ്, നമ്മുടെ സിസ്റ്റം ഇങ്ങനെ ആയിപ്പോയി, പറയേണ്ട കാര്യമില്ല.
ഉം.
ഓക്കെ.
ഏതായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇങ്ങനെ ഒരു പദ്ധതി, അതായത് സൗജന്യമായി ആ, ഉൾനാടൻ മത്സ്യസമ്പത്ത് ലഭിക്കുന്നതിൻ്റെ ഭാഗമായാണ് Kottayam മുനിസിപ്പാലിറ്റിയും മത്സ്യഫെഡും ചേർന്ന് ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിനായി എത്തിയത്. ഇത് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ രതീഷ് അദ്ദേഹം അത് ചോദ്യം ചെയ്യുകയായിരുന്നു. ആ തട്ടിപ്പ് അന്ന് പുറത്ത് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് ആ, ആ, ഉദ്യോഗസ്ഥയ്ക്കെതിരെ ആ, സ്ഥലമാറ്റ നടപടിയും ഉണ്ടായി. പിന്നീട് ഇങ്ങനെ ഇത്തരത്തിലൊരു തട്ടിപ്പിന് മുതിരുന്നില്ല എന്ന് ആ, അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ആളുകളാണ്, പൊതുപ്രവർത്തകരാണ് ഇപ്പോൾ ആരും ആ, കാണുന്നില്ല എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഗൗരവപരമായ വിഷയങ്ങൾ പുറത്ത് കൊണ്ടുവരികയും അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ചർച്ചയാകുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു സംഭവം അദ്ദേഹം ആ, വളരെ ഏഹ്, ഉത്തരവാദിത്തോടെയാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഈ ഒരു തട്ടിപ്പ് കണ്ടെത്താനായി ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടിയെടുക്കാനും കഴിഞ്ഞു. ആ, അന്ന് പ്രചരിച്ചൊരു വീഡിയോ ഇപ്പോഴും വൈറലായതിൻ്റെ ഒരു സന്തോഷം കൂടി അദ്ദേഹം നമ്മളോട് പങ്കുവെച്ചു. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.